ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളും മാത്രവുമല്ല വിന്നർ കൂടിയായ അനുവിനെ ഏവർക്കും സുപരിചിതമാണ്. ഇപ്പോൾ ഇതാ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ അനുവിനോട് പലർക്കും ചോദിക്കാനുള്ളത് തരുടെ അനുഭവങ്ങളും മറ്റുമാണ്. പക്ഷേ ഇപ്പോൾ ഇതാ ഏറെ ഞെട്ടലോടുകൂടി അനുവിനോട് ചോദിക്കുകയാണ്, അനീഷുമായുള്ള പ്രണയം മുന്നോട്ട് കൊണ്ടുപോയി ജീവിതത്തിൽ ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് മുൻപിൽ അനു പറഞ്ഞതാണ് ഏറെ ഞെട്ടിക്കുന്നത്. തനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് തന്നെയാണ് അനീഷെന്നും മാത്രവുമല്ല ഞങ്ങൾ ഒരുമിച്ചാണ് ഈ നൂറ് ദിവസം കഴിഞ്ഞു പോയത്. മാത്രമല്ല ഞങ്ങൾ ഒരുമിച്ചാണ് ആദ്യമായി ബിഗ് ബോസ് ഹൗസിൽ കണ്ടുമുട്ടിയത്. ഇനി അങ്ങോട്ട് എങ്ങനെയാകുമെന്നത് കാര്യം വ്യക്തമാക്കി അനു തുറന്നു പറഞ്ഞിട്ടില്ല.
ബിഗ് ബോസ് മലയാളം.
സീസൺ സെവന്റെ അവസാന ദിവസങ്ങളിൽ ഒരു ദിവസമാണ് അനീഷ് തനിക്ക് തന്നോട് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന കാര്യം തുറന്നു പറഞ്ഞു എന്നും അനു പറയുന്നു.